കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ജെയിംസ്. ഞാൻ ആലങ്ങാട് സെൻറ്റ് മേരീസ് ചർച്ച് ഇടവക അംഗമാണ്. എനിക്ക് 3 പെൺമക്കളാണ് ഉള്ളത്. ഒരാൺകുഞ്ഞിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ 2018 മാർച്ച് മാസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പിറ്റേ മാസം തന്നെ എൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. ഒക്ടോബർ 27-ാം തീയതി നടന്ന അഖണ്ഡ ജപമാല റാലി, അതായത് കൃപാസനത്തിൽ നിന്ന് അർത്തുങ്കൽ പള്ളി വരെയുള്ള അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചു. അതിൽ ഞാൻ എൻ്റെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. നവംബർ 12-ാം തീയതി അച്ഛനെ കാണുവാനായിട്ട് എനിക്ക് അവസരം ഒത്തു. അച്ഛനോട് എൻ്റെ നിയോഗങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, മകനെ, ഇതുവരെ നിനക്ക് ഒരു പെൺകുഞ്ഞാണെങ്കിലും ഈ നിമിഷം എൻ്റെ പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് തിരുക്കുമാരനോട് പ്രാർത്ഥിച്ച് നിനക്ക് ഒരു മകൻ ഉണ്ടാവട്ടെ. അതിനുശേഷം എൻ്റെ ഭാര്യ ഡിസംബർ 21-ാം തീയതി ഒരു സിസേറിയനിലൂടെ എനിക്കൊരു ആൺകുഞ്ഞിനെ ലഭിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്നു ഞാൻ. എനിക്ക് വിട്ടുമാറാത്ത മഞ്ഞപ്പിത്തവും ഫാറ്റി ലിവറും ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് അച്ഛനോട് അന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് ഇപ്പോൾ വളരെ കുറഞ്ഞു വരുന്ന ഒരു സിറ്റുവേഷനിലാണ്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.